ഈ അടുത്ത് പുതു ജനറേഷനെ പറ്റിയുള്ള ഒരാൾ എൻ്റെ അടുത്ത് ചോദിച്ചു, ഈ സോൾമേറ്റിനെ അട്രാക്ട് ചെയ്യാനായിട്ട് വാസ്തു ടിപ്പ് എന്തെങ്കിലും ഉണ്ടോ? നമ്മുടെ വീടിൻ്റെ വാസ്തു അതുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നത്. soulmate എന്ന് ഉദ്ദേശിക്കുന്നത് ഇപ്പം ആത്മസഖിയെന്നോ ആത്മസഖാവെന്നോ അല്ലെങ്കിൽ പ്രാണപ്രിയനെന്നോ ഒക്കെ പറയാം നമുക്ക്. അതായത് നമ്മുടെ റിലേഷൻഷിപ്പിൽ നമ്മൾ ഏറ്റവും കൂടുതൽ കോംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റുന്ന, നമ്മുടെ ഒരു നമ്മൾ വിവാഹം കഴിച്ച് നമ്മളോടൊപ്പം കഴിയാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരാളിനെ തിരഞ്ഞെടുക്കാൻ എങ്ങനെ വാസ്തു ഉപയോഗിക്കാം എന്ന്. വളരെ പോസിറ്റീവായിട്ടുള്ളൊരു വാസ്തു ടിപ്പാണ് ഞാൻ ഈ പറയുന്നത്. കാര്യം നമുക്കെപ്പോഴും, ഞാൻ എപ്പോഴും പറയാറുണ്ട്, കന്നിമൂലയാണ് നമ്മുടെ വാസ്തു റിലേഷൻഷിപ്പിൻ്റെ സെൻറ്റർ എന്ന് പറയുന്നത്. അപ്പോൾ കന്നിമൂല മുറിയിലാണ് നമ്മൾ കിടക്കുന്നതെങ്കിൽ കന്നിമൂല മുറിയിൽ ചില ചില ഫാക്ടേഴ്സ് എൻഹാൻസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇത്തരത്തിൽ സോൾമേറ്റിനെ കൃത്യമായി റെക്കഗ്നൈസ് ചെയ്ത് നമുക്ക് സോൾമേറ്റിലേക്ക് എത്താൻ കഴിയും. അത് rose quartz crystals, rose quartz crystals നമ്മൾ ഉപയോഗിക്കുക. അത് കന്നിമൂലയിൽ തന്നെ ഈ ക്രിസ്റ്റൽ നമ്മൾ വയ്ക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ളൊരു അട്രാക്ഷൻ ഫാക്ടർ. ഇത് വളരെ ഇത് കിട്ടാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം അതിന് വേറെയും മെത്തേഡുണ്ട്. നമുക്ക് മുറിയുടെ കളറ് എപ്പോഴും പിങ്ക് ഷെയ്ഡ്, പിങ്ക് അല്ലെങ്കിൽ പിങ്കുമായി ബന്ധപ്പെട്ട ഷെയ്ഡോ റെഡിൻ്റെ ഷെയ്ഡ്, റെഡിൻ്റെ ഷെയ്ഡ് ഡാർക്ക് ഡീപ്പ് റെഡ് എന്നുള്ളതല്ല, റെഡിൻ്റെ ഷെയ്ഡുകൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇത്തരത്തിൽ ലവ് എനർജി നമുക്ക് മുറിയിൽ കൂട്ടാൻ പറ്റും. അതുപോലെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ജാസ്മിൻ ഫ്ലവർ എന്ന് പറയുന്നത്. ജാസ്മിൻ ഫ്ലവറിൻ്റെ ഒരു ബൗളിൽ വെക്കുക, അതിൻ്റെ ഒരു ഫ്ലേവർ, അതിൻ്റെ ഒരു മണം മുറിയിൽ സ്പ്രെഡ് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ ഇത് ഒരു പോസിറ്റീവ് എനർജി നമുക്ക് എൻഹാൻസ് ചെയ്യാൻ പറ്റും. ഇത് നമുക്കിപ്പോൾ സോൾമേറ്റിനെ കിട്ടാൻ വേണ്ടി മാത്രമല്ല, ഇപ്പോൾ നിലവിലുള്ള ഭാര്യമാരും ഭർത്താക്കന്മാരും എല്ലാം അവരുടെ അവരുടെ ഭാര്യമാരും ഭർത്താക്കന്മാരും ഒക്കെ സോൾമേറ്റുകളായി മാറാൻ, ആത്മമിത്രങ്ങൾ അല്ലെങ്കിൽ ആത്മ സഖികളും ആത്മ പ്രാണപ്രിയനുമൊക്കെ ആയി മാറാനൊക്കെ നമുക്കിത് ഉപയോഗിക്കാം. ഇത് ശരിക്കും വാസ്തുവിൽ വളരെ എഫക്റ്റീവായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പാണ്. ഇത് കഴിയുന്നത് നിങ്ങൾ ശ്രമിച്ചു നോക്കുക. നിങ്ങളുടെ നിങ്ങളുടെ ഉള്ളിലുള്ള സ്നേഹവും പ്രണയവും ഒക്കെ വിടരട്ടെ, വളരെ പവർഫുള്ളായി മാറട്ടെ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു നല്ല വീഡിയോയുമായി നിങ്ങൾ മുന്നിൽ എത്തുന്നവരെ നന്ദി, നമസ്കാരം.